മാർപ്പാപ്പമാർ. തിരുസഭയിലെ ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ പത്രോസ്. തിരുസഭയിലെ ആദ്യത്തെ മെത്രാന്മാരെ വാഴിച്ച മാർപ്പാപ്പ ലീനൂസ്. മതപരമായ ചടങ്ങുകളിൽ പ്രാർത്ഥനകളിൽ ആമേൻ തുടങ്ങിവെച്ച മാർപ്പാപ്പ വിശുദ്ധ ക്ലമന്റ്. പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുവാൻ പുളിപ്പില്ലാത്ത അപ്പം വേണമെന്ന് നിഷ്കർഷിച്ച പാപ്പ വിശുദ്ധ അലക്സാണ്ടർ ഒന്നാമൻ. മാമോദീസായ്ക്ക് കുഞ്ഞിനെ തലതൊടുന്ന മാതാപിതാക്കൾ ഉണ്ടാകണമെന്നും അവർ കുഞ്ഞിൻ്റെ ക്രൈസ്തവ ജീവിതത്തിന് സഹായികളാകണമെന്നും നിശ്ചയിച്ച പാപ്പ വിശുദ്ധ ഹെജീനൂസ്. ഔദാര്യത്തിൻ്റെ പാപ്പ എന്നറിയപ്പെടുന്ന പത്രോസിൻ്റെ പിൻഗാമി വിശുദ്ധ സോട്ടർ. മാർച്ച് മാസത്തിലെ പൗർണമി കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഈസ്റ്റർ ദിനമെന്ന് നിശ്ചയിച്ചുവെന്ന് കരുതപ്പെടുന്ന പാപ്പ വിശുദ്ധ പിയൂസ് ഒന്നാമൻ. കിരീടം ധരിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ സിൽവസ്റ്റർ ഒന്നാമൻ. നേരത്തെ ആശീർവദിച്ച ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ട് നിർമ്മിച്ചതും കറുത്ത കുരിശുകൾ കൊണ്ട് അലങ്കരിച്ചതുമായ പാലിയം സഭയിൽ തുടങ്ങിവെച്ച പാപ്പ വിശുദ്ധ മാർക്ക്. നിക്കിയായിൽ ആദ്യത്തെ എക്യുമേനിക്കൽ കൗൺസിൽ സംഘടിപ്പിച്ച പാപ്പ വിശുദ്ധ സിൽവസ്റ്റർ ഒന്നാമൻ. വിമാനത്തിൽ വെച്ച് പത്രസമ്മേളനം നടത്തുന്ന പതിവ് ആരംഭിച്ച മാർപ്പാപ്പ വിശുദ്ധ പോൾ രണ്ടാമൻ. മിഷൻ പ്രവർത്തനങ്ങളുടെ പാപ്പയായി അറിയപ്പെടുന്ന മാർപ്പാപ്പ പിയൂസ് പതിനൊന്നാമൻ. വത്തിക്കാൻ കൊട്ടാരത്തിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ലോകത്തെ ആശീർവദിക്കുന്ന പതിവ് തുടങ്ങിവെച്ച പാപ്പ ലിയോ പതിമൂന്നാമൻ. 430 വർഷത്തിനുള്ളിൽ ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. അമേരിക്ക സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ പോൾ ആറാമൻ. കാന്റർബറി ആർച്ച് ബിഷപ്പുമൊത്ത് ആദ്യമായി പ്രാർത്ഥിച്ച മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. ആദ്യമായി ചാക്രി ലേഖനം എഴുതിയ മാർപ്പാപ്പ ബെനഡിക്റ്റ് പതിനാലാമൻ. വത്തിക്കാൻ ലൈബ്രറി സ്ഥാപിച്ച മാർപ്പാപ്പ നിക്കോളാസ് അഞ്ചാമൻ. വത്തിക്കാനിൽ ആദ്യമായി അൽമായ കൗൺസിൽ രൂപീകരിച്ച മാർപ്പാപ്പ പോൾ ആറാമൻ. അത്യാവശ്യ സമയത്ത് മാമോദിസ നൽകാനായി ഏതുതരം വെള്ളവും ഉപയോഗിക്കാമെന്ന് കൽപ്പന പുറപ്പെടുവിച്ച മാർപ്പാപ്പ വിശുദ്ധ വിക്ടർ. വത്തിക്കാൻ കൊട്ടാരത്തിൻ്റെ ആദ്യത്തെ പണി തുടങ്ങിവെച്ച എന്ന പ്രശസ്തിയുള്ള മാർപ്പാപ്പ വിശുദ്ധ സിമാക്കൂസ്. കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് യാത്രയായ ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ ജോൺ ഒന്നാമൻ. സ്വന്തം പേര് മാറ്റിയ ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ ജോൺ രണ്ടാമൻ.
അഭയാർത്ഥികളുടെ പാപ്പ എന്ന് കത്തോലിക്ക ദൈവശാസ്ത്രത്തിൽ വിളിക്കപ്പെടുന്ന മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. തിരുസഭയുടെ പ്രഥമ പരമാധികാരിയായ വിശുദ്ധ പത്രോസിന് ശേഷം വിശുദ്ധനാട് സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ പോൾ ആറാമൻ. എല്ലാ വൈദികരും നിർബന്ധമായും ബ്രഹ്മചര്യം പാലിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ച മാർപ്പാപ്പ വിശുദ്ധ യൂജീൻ ഒന്നാമൻ. പാപ്പയുടെ ഔദ്യോഗിക പ്രതിനിധികളായി അപ്പസ്തോലിക് നുൺഷ്യോമാരെ ആദ്യമായി ഗാവൂൾ, സ്പെയിൻ, ഇംഗ്ലണ്ട് എന്നീ രാജ്യങ്ങളിൽ നിയമിച്ച മാർപ്പാപ്പ വിശുദ്ധ വിത്താലിയൻ. മാർപ്പാപ്പയുടെ കത്തുകളിൽ സൗഖ്യവും ശ്ലൈഹിക ആശീർവാദവും എന്ന നിയമനരൂപം ചേർക്കാൻ തുടങ്ങിയ ആദ്യത്തെ മാർപ്പാപ്പ ദേവൂസ് ദേദിത് രണ്ടാമൻ. തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുന്ന വിശ്വാസികളുടെ പുറത്ത് ഹന്നാൻ വെള്ളം തളിക്കുന്ന പതിവ് തുടങ്ങിവെച്ച മാർപ്പാപ്പ വിശുദ്ധ ലിയോ രണ്ടാമൻ. ആരാധനാക്രമത്തിന്റെ മതപരമായ ചടങ്ങുകളിൽ ഓർഗൻ സംഗീതോപകരണം ഉപയോഗിക്കുവാൻ ക്രമീകരണം നടത്തിയ ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ വിത്താലിയൻ. വിശുദ്ധ തോമസ് ശ്ലീഹായെ ഭാരതത്തിന്റെ അപ്പസ്തോലനായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ പോൾ ആറാമൻ. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് വിളിച്ചുകൂട്ടിയ മാർപ്പാപ്പ പിയൂസ് ഒമ്പതാമൻ. ഒന്നാം വത്തിക്കാൻ സുന്നഹദോസ്. 80-ാമത്തെ വയസ്സിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ ആഡ്രിയൻ ഒന്നാമൻ. പർവ്വതാരോഹകരുടെ പാപ്പ എന്ന് വിളിക്കപ്പെടുന്ന മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. സഭയിലെ ആദ്യത്തെ അസാധാരണ ജൂബിലി വർഷം പ്രഖ്യാപിച്ച മാർപ്പാപ്പ പിയൂസ് നാലാമൻ. മാർപ്പാപ്പ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച അവസാനത്തെ പാപ്പ സെലസ്റ്റിൻ അഞ്ചാമൻ. ക്രിസ്തുമതത്തിലെ ക്രിസ്മസിന്റെ തലേദിവസം പാതിരാത്രിക്ക് ആഘോഷമായി ദിവ്യബലി അർപ്പിക്കുന്ന പതിവ് ആരംഭിച്ച മാർപ്പാപ്പ പിയൂസ് പന്ത്രണ്ടാമൻ. മണികൾ വെഞ്ചരിച്ച് നാമകരണം ചെയ്യുന്ന നടപടിക്ക് തുടക്കം കുറിച്ച മാർപ്പാപ്പ ജോൺ പതിമൂന്നാമൻ. പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ സ്ഥാപിച്ച മാർപ്പാപ്പ ലിയോ പതിമൂന്നാമൻ. അഞ്ചാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് ശേഷം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആധുനിക സഭാധിപൻ വിശുദ്ധ പത്താം പിയൂസ്. സമുന്നതനായ ഒരു മുസ്ലിം നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ ആദ്യത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. സഭയിലെ സ്ത്രീ വിമോചന സംരംഭങ്ങൾക്ക് ആദ്യമായി പച്ചക്കൊടി കാട്ടിയ മാർപ്പാപ്പ ജോൺ 23-ാമൻ. റോമിലെ പ്രസിദ്ധമായ 5 ബസിലിക്കകളായ Saint Peter's, San Giovanni, San Paolo, Santa Maria എന്നീ ദേവാലയങ്ങളിലെ വിശുദ്ധ കവാടങ്ങൾ ജൂബിലി വർഷത്തിൽ തുറക്കണമെക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ചടങ്ങ് ആരംഭിച്ച മാർപ്പാപ്പ അലക്സാണ്ട്രിയൻ രണ്ടാമൻ. അലക്സാണ്ടർ ആറാമൻ. 3 പ്രാവശ്യം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ ബെനഡിക്റ്റ് ഒമ്പതാമൻ. ആധുനിക ചരിത്രത്തിൽ ഈജിപ്തിൽ സന്ദർശിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. ഏറ്റവും കൂടുതൽ കാലം സഭാഭരണം നടത്തിയ മാർപ്പാപ്പ പിയൂസ് ഒമ്പതാമൻ. ഏറ്റവും ചുരുങ്ങിയ കാലം സഭാഭരണം നടത്തിയ മാർപ്പാപ്പ സ്റ്റീഫൻ രണ്ടാമൻ. No more war, never again war. ഐക്യരാഷ്ട്ര സമ്മേളനത്തിൽ വെച്ച് 116 രാജ്യങ്ങളുടെ പ്രതിനിധികളോട് ഈ വാക്കുകൾ പറഞ്ഞ മാർപ്പാപ്പ പോൾ ആറാമൻ. ജനങ്ങളുടെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് ആദ്യത്തെ ജൂബിലി വർഷം പ്രഖ്യാപിച്ച മാർപ്പാപ്പ ബോനിഫസ് എട്ടാമൻ. 25 വർഷത്തിലൊരിക്കൽ ജൂബിലി ആഘോഷിക്കുന്ന ഇന്നത്തെ പതിവിന് തുടക്കം കുറിച്ച മാർപ്പാപ്പ സിക്സ്റ്റസ് ആറാമൻ. പള്ളികളിലെ മധുബഹായിൽ കെടാവിളക്കുകൾ സ്ഥാപിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ച മാർപ്പാപ്പ സെബിനിയ. പാപ്പയുടെ ശ്ലൈഹിക പ്രഖ്യാപനത്തിലും ബൂളയിലും ഈയം കൊണ്ടുള്ള മുദ്ര പതിപ്പിക്കുന്ന പതിവ് തുടങ്ങിയ ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ ദേവൂസ് ദേദിച്ച്. കിഴക്കൻ ഓർത്തഡോക്സ് സഭാ നിവാസികൾക്ക് ഭൂരിപക്ഷമുള്ള റുമേനിയ സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. വൈദികൻ എല്ലാ ദിവസവും നിശ്ചിത പ്രാർത്ഥനകൾ ഡിവൈൻ ഓഫീസ് നിർബന്ധമായും ചെല്ലണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ച മാർപ്പാപ്പ പെലാജിയോസ് ഒന്നാമൻ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രഥമ ചാക്രി ലേഖനം റെദംതൂർ ഹോമിനൂസ്, മനുഷ്യ രക്ഷകൻ. വിശുദ്ധനാട് സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ പോൾ ആറാമൻ. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വേണ്ടിയുള്ള കാനൂനിക സമയങ്ങൾ ജനങ്ങളെ അറിയിക്കുവാൻ പള്ളിയിൽ മണിയടിക്കുന്ന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച പാപ്പ സിബീനിയ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.